അമ്മേ, ഞാനൊരു സദ്യ ഉണ്ടാക്കാൻ പോവാ.
സദ്യയോ? അതെങ്ങനെ?
അതൊക്കെയുണ്ട്. ഞാൻ ചിരട്ടയിൽ മണ്ണെടുത്ത് ചോറാക്കും. ഇലകളും പൂക്കളും കൊണ്ട് കറികളും പായസവും ഒക്കെ ഉണ്ടാക്കും.
ആഹാ, അത് കൊള്ളാലോ. ശരി, സദ്യക്ക് ആരെയൊക്കെ ക്ഷണിച്ചിട്ടുണ്ട്?
കറുമ്പി പൂച്ചയും അണ്ണാറക്കണ്ണനും കുഞ്ഞിത്താറാവും കോഴിക്കുഞ്ഞുങ്ങളും കട്ടുറുമ്പും ഉണ്ണിക്കുട്ടനും നായ്ക്കുട്ടിയും തത്തമ്മ പെണ്ണും തുമ്പിയും പുള്ളും ഒക്കെ വരും.
ശരി ശരി, ഇതേപോലെ വിരുന്നൊരുക്കിയ മറ്റൊരു കുട്ടിയുണ്ട്, അറിയാമോ? മീനുക്കുട്ടി. അതെ, പാവയൂണിലെ മീനുക്കുട്ടി. Hello my dears, welcome back. ഇന്നത്തെ ക്ലാസ് നാലാം ക്ലാസ്സിലെ കുഞ്ഞു മക്കളുടെ മലയാളത്തിൻ്റെ നന്നാവാൻ ഒന്നാവാം എന്ന അഞ്ചാമത്തെ യൂണിറ്റിലെ വിരുന്നൊരുക്കാം എന്ന ഭാഗത്ത് വരുന്ന പാവയൂണെന്ന കവിതയാണേ. നമ്മുടെ ചാനലിൽ നാലാം ക്ലാസ്സിലെ മക്കളുടെ Malayalam, English, maths, E V S, L S S ക്ലാസ്സുകളും കേറ്ററ്റ് എക്സാം ഓറിയൻറ്റഡ് ആയിട്ടുള്ള ക്ലാസ്സുകളുമുണ്ട്. ചെക്ക് ചെയ്ത് നോക്കണേ. ഇനി അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് മിസ്സാവാതിരിക്കാനായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ പ്ലീസ്. ഓക്കെ ഡിയേഴ്സ്, നമുക്ക് പാഠഭാഗത്തേക്ക് പോകാം. പേജ് നമ്പർ നൂറ്റി ഏഴ്, വിരുന്നൊരുക്കാം. സമഭാവനയും സ്നേഹവുമാണ് ലോകത്തെ സുന്ദരമാക്കുന്നത്. മീനുക്കുട്ടി വിരുന്നൊരുക്കുന്നത് നോക്കൂ. ഇവിടെ എന്താണ് മക്കളെ പറഞ്ഞിട്ടുള്ളത്? സമഭാവന. എന്തായിരുന്നു സമഭാവന? എല്ലാവരെയും ഒന്നായി കാണാനുള്ള മനസ്സ്, അതാണ് സമഭാവന. ആ സമഭാവനയും സ്നേഹവുമാണ് ലോകത്തെ സുന്ദരമാക്കുന്നതെന്നാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. എല്ലാ ജീവികളിലും അനുകമ്പയും സ്നേഹവും കരുതലും ഒക്കെയുണ്ട്, പക്ഷേ വ്യത്യസ്തമായ രീതിയിലാണെന്ന് മാത്രം. ക്രൂരമൃഗങ്ങൾക്ക് പോലും അവയെ സ്നേഹിക്കുന്ന മനുഷ്യരോട് നന്ദിയും സ്നേഹവും കടപ്പാടും ഒക്കെയുണ്ട്. അതൊക്കെ ഒരു അത്ഭുതമല്ലേ? പാവയൂണെന്ന കവിതയിലെ മീനുക്കുട്ടിയും ഇത്തരത്തിൽ നല്ല ചിന്തകളുള്ള എല്ലാവരെയും സമഭാവനയോടെയും സ്നേഹത്തോടെയും അലിവോടെയും അനുകമ്പയോടെയും ഒക്കെ കാണുന്ന ഒരു പെൺകുട്ടിയാണ്. മീനുക്കുട്ടി വിരുന്നൊരുക്കുന്നതാണ് നമ്മുടെ പാഠഭാഗം. നമുക്ക് വായിച്ചു നോക്കാം. പാവയൂണ്. പാവയൂണിനൊരുക്കാം നീ പോയി പറയണ്ടോരെ വിളിച്ചോളൂ. പാറുകയായി മീനുക്കുട്ടി ഒരാളെയും വിടുവാൻ പാടില്ല. മുറ്റത്തെ പാഴില മാറ്റി തൂത്തുനിരത്തി വെടിപ്പാക്കി സാരി നീട്ടി പന്തലുമിട്ടു നേരം കഴിയാറായല്ലോ. സാരമില്ല കളിയല്ലേ ഈ പാചകമൊരു കൺകെട്ടല്ലേ. പ്ലാവില കറുക ഉണക്കത്തോലും പൂവും കോലും ചെഞ്ചരലും കോരി വിളമ്പാനമ്മ വരുമ്പോൾ ആരാർ വന്നു നിരക്കുന്നു.
കാലുവെന്തു നടക്കും നായ, ആകെ നനഞ്ഞൊരു പെൺപൂച്ച, കാലൊടിഞ്ഞൊരു കണ്ണില്ലാത്തൊരു പാവം കാക്ക വയസ്സത്തി, കൊമ്പുമുളയ്ക്കാ കൊച്ചനൊരാട്, പല്ലില്ലാത്ത മനുക്കുട്ടൻ, കുടമണി കെട്ടിയ ചെമ്പിച്ചിപ്പൈ അരികെ താറാവിൻ കൂട്ടം, കോഴിക്കൂട് തുറന്നൊരു കൂട്ടർ ചോണനുറുമ്പിൻ പടയോട്ടം, അണ്ണാർ കണ്ണൻ വേട്ടാളന്മാർ അരുമത്തുമ്പികൾ പൂമ്പാറ്റ, അമ്പായി പായും പൂങ്കുരുവി പൂച്ചെണ്ടിലുറങ്ങും തേനീച്ച, ചവിറ്റിലക്കിളി മൈനകൾ മണ്ണിൽ കളിച്ചു തീരാ കുഴിയാന. പാവയൂണിനു പന്തിയൊരുങ്ങി പഴയ യശോദ പിറക്കുന്നു, ആരിവരെന്ത് പ്രപഞ്ചം മുഴുവൻ ആയമ്മയ്ക്കു പകയ്ക്കുന്നു. പറയുകയാണിതു കുറവായമ്മേ പലരും വരുവാനൊത്തില്ല, ഇവൾക്കു പുഞ്ചിരിയുണ്ടല്ലോ ചെന്നൊരറ്റ വറ്റാൽ നിറയിക്കാൻ. ഇനി നമുക്ക് കവിതയുടെ ആശയം നോക്കാം മക്കളെ. ആദ്യത്തെ നാല് വരികൾ. പാവയൂണിനൊരുക്കാം നീ പോയി പറയണ്ടോരെ വിളിച്ചോളൂ, പാറുകയായി മീനുക്കുട്ടി ഒരാളെയും വിടുവാൻ പാടില്ല. അതായത് മണ്ണപ്പം ചുട്ടുമക്കൾ കളിക്കാറില്ലേ, അതുപോലെ നമ്മുടെ മീനുക്കുട്ടിയും കൂട്ടുകാരും ചേർന്ന് കളിക്കുകയാണേ. അങ്ങനെ അവൾ പാവയൂണ് ഒരുക്കുകയാണ്. ഒരു വലിയ സദ്യ തന്നെ അവൾ ഒരുക്കുകയാണെന്ന് ആ ചിത്രം കണ്ടാൽ അറിയാം അല്ലേ? ചുറ്റും ആരൊക്കെയാണുള്ളത്? പൂച്ചയും നായ്ക്കുട്ടിയും കുഞ്ഞൻ ഉറുമ്പുകളും ഒക്കെ നിൽപ്പുണ്ട്. ഒരു കാര്യം കൂടി മീനുക്കുട്ടി പറയുന്നത് ശ്രദ്ധിച്ചോ മക്കളെ, ഇവിടെ ആരെയും ഒഴിവാക്കാൻ പാടില്ല, എല്ലാവരെയും പാവയൂണിന് വിളിക്കണം. അതാണ് പറഞ്ഞിരിക്കുന്നത്, പാറുകയായി മീനുക്കുട്ടി ഒരാളെയും വിടുവാൻ പാടില്ല. പാറുകയാണെന്ന് പറഞ്ഞാൽ അവൾ ഓടിപ്പോവുകയാണ്, അവളുടെ കൂട്ടുകാരെയെല്ലാം ക്ഷണിക്കാൻ വേണ്ടി, ഊണിന് ക്ഷണിക്കാൻ വേണ്ടി ഓടിപ്പോവുകയാണ്. ഈ പാവയൂണിൽ അവൾക്കുള്ള ഉത്സാഹത്തെയാണ് ഈ വരികൾ കാണിക്കുന്നത്. അടുത്ത വരികൾ നോക്കാം. മുറ്റത്തെ പാഴില മാറ്റി തൂത്തുനിരത്തി വെടിപ്പാക്കി, സാരി നീട്ടി പന്തലുമിട്ടു നേരം കഴിയാറായല്ലോ, സാരമില്ല കളിയല്ലേ ഈ പാചകം ഒരു കൺകെട്ടല്ലേ. സദ്യ ഒരുക്കാൻ വേണ്ടി എന്തൊക്കെ തയ്യാറെടുപ്പുകളാണ് മക്കളെ മീനുക്കുട്ടി ഇവിടെ ചെയ്തിരിക്കുന്നത്. മുറ്റത്തെ പാഴിലകളൊക്കെ, കൊഴിഞ്ഞു വീണ ഉണങ്ങിയ ഇലകളൊക്കെ മാറ്റി തൂത്ത് വൃത്തിയാക്കി. വെടിപ്പാക്കുക എന്നാൽ വൃത്തിയാക്കുക. അമ്മയുടെ ഒരു സാരി എടുത്ത് നീട്ടി ഒരു പന്തലും കെട്ടി. നേരം അപ്പോഴേക്കും കഴിയാറായിരുന്നു.
സാരമില്ല, കളിയല്ലേ, ഈ പാചകം ഒരു കൺകെട്ടല്ലേ എന്ന് പറഞ്ഞിരിക്കുന്നത്. എല്ലാം റെഡിയായി വരുമ്പോഴേക്കും കുറച്ച് താമസിച്ചാലും സാരമില്ല, ഇതൊരു കളിയല്ലേ, ഈ പാചകവും ആ കളിയുടെ ഒരു ഭാഗമല്ലേ എന്നാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. ഓക്കെ, അടുത്ത വരികൾ നോക്കാം. പ്ലാവില കറുക ഉണക്കത്തോലും പൂവും കോലും ചെഞ്ചരലും കോരി വിളമ്പാൻ അമ്മ വരുമ്പോൾ ആരാർ വന്നു നിരക്കുന്നു. ഈ വരികളിൽ പറഞ്ഞിരിക്കുന്നത് മീനുക്കുട്ടിയുടെ സദ്യയിലെ വിഭവങ്ങൾ അവൾ ഉണ്ടാക്കിയിരിക്കുന്നത് എന്തൊക്കെ വസ്തുക്കൾ കൊണ്ടാണെന്നാണ്. എന്തൊക്കെയാണ് മക്കളെ? പ്ലാവിലയുണ്ട്, കറുകയുണ്ട്, ഉണങ്ങിയ തോലുകളുണ്ട്, മാത്രമല്ല പൂവും കമ്പും ചുമന്ന ചരൽ മണ്ണും ഒക്കെ ഉപയോഗിച്ചാണ് നമ്മുടെ മീനുക്കുട്ടി സദ്യ ഉണ്ടാക്കുന്നത്. സദ്യ ഉണ്ടാക്കി കളിക്കാൻ എന്തൊക്കെ സാധനങ്ങളാണ് മീനുക്കുട്ടി ഉപയോഗിക്കുന്നതെന്ന് മക്കൾക്ക് മനസ്സിലായല്ലോ. പിന്നെ പറഞ്ഞിരിക്കുന്നത് സദ്യയൊക്കെ തയ്യാറായി അത് കോരി വിളമ്പാനായിട്ട് അമ്മ വരുമ്പോൾ മറ്റുള്ളവരെല്ലാം നിരനിരയായി വരുമെന്നാണ്. അടുത്ത പേജ് നോക്കിയ മക്കളെ, ആരൊക്കെയാണ് ഈ വിരുന്നുണ്ണാൻ വരുന്നത്? കാലുവെന്തു നടക്കും നായ, ആകെ നനഞ്ഞൊരു പെൺപൂച്ച, കാലൊടിഞ്ഞൊരു കണ്ണില്ലാത്തൊരു പാവം കാക്ക വയസ്സത്തി, കൊമ്പുമുളയ്ക്കാ കൊച്ചനൊരാട്, പല്ലില്ലാത്ത മനുക്കുട്ടൻ, കുടമണി കെട്ടിയ ചെമ്പിച്ചിപ്പൈ അരികെ താറാവിൻകൂട്ടം, കോഴിക്കൂട് തുറന്നൊരു കൂട്ടർ ചോണനുറുമ്പിൻ പടയോട്ടം. മീനുക്കുട്ടിയുടെ സദ്യ ഉണ്ണാൻ വന്നത് ആരൊക്കെയാണെന്ന് കണ്ടോ? കാലുവെന്ത നായ, നനഞ്ഞ ഒരു പെൺപൂച്ച, മേലാസകലം നനഞ്ഞു പോയ ഒരു പെൺപൂച്ച. ഇനിയുമുണ്ട് ആളുകൾ, നോക്കാം നമുക്ക്. കാലൊടിഞ്ഞതും ഒരു കണ്ണില്ലാത്തതുമായ ഒരു പാവം വയസ്സി കാക്ക. പിന്നെ ആരാണുള്ളത്? കൊമ്പ് മുളയ്ക്കാത്ത ഒരു കുഞ്ഞനാട്, ഒപ്പം പല്ലില്ലാത്ത മനുക്കുട്ടനുമുണ്ട്. ഇനിയുണ്ടല്ലോ ആളുകൾ. കുടമണി കെട്ടിയ ചെമ്പിച്ചി പശു, പിന്നെ താറാവുകൾ, കോഴികൾ, ചോണനുറുമ്പുകൾ. തീർന്നില്ല, ഇനിയുമുണ്ട്. അടുത്ത വരികൾ നോക്കാം. അണ്ണാർ കണ്ണൻ വേട്ടാളന്മാർ അരുമത്തുമ്പികൾ പൂമ്പാറ്റ, അമ്പായി പായും പൂങ്കുരുവി പൂച്ചെണ്ടിലുറങ്ങും തേനീച്ച, ചവിറ്റിലക്കിളി മൈനകൾ മണ്ണിൽ കളിച്ചു തീരാ കുഴിയാന. ആരൊക്കെയാണ് മക്കളെ? അണ്ണാൻ, വേട്ടാളന്മാർ, തുമ്പികൾ, പൂമ്പാറ്റകൾ, പൂങ്കുരുവി, ചവറ്റിലക്കിളികൾ, തേനീച്ചകൾ, മൈനകൾ, കുഴിയാനകൾ എന്ന് വേണ്ട സർവ്വ ജീവജാലങ്ങളും, എല്ലാ ജീവജാലങ്ങളെയും അവൾ അവളുടെ സദ്യ ഉണ്ണാനായിട്ട് ക്ഷണിച്ചിട്ടുണ്ട്. ഇതിൽ നിന്ന് എന്താണ് മക്കളെ മനസ്സിലായത്? മീനുക്കുട്ടി എല്ലാ ജീവജാലങ്ങളെയും ഒരുപോലെ കാണുന്ന നല്ല ഒരു പെൺകുട്ടിയാണല്ലേ. വലിപ്പം കുറഞ്ഞതെന്നോ ഭംഗിയില്ലാത്തതെന്നോ ഇനി അതുമല്ല അംഗവൈകല്യമുള്ളതാണെന്നോ ഒന്നും പറഞ്ഞ് ഒരു ജീവിയെയും അവൾ ഒഴിവാക്കുന്നില്ല. മനുഷ്യൻ, മൃഗം, പക്ഷി, പ്രാണികൾ എന്നിവയെല്ലാം അവൾക്ക് ഒരുപോലെയാണ്.
കാലു വെന്ത് നടക്കുന്ന നായയാണെന്ന് പറഞ്ഞ് ആ നായ്ക്കുട്ടിയെ നമ്മുടെ മീനുക്കുട്ടി മാറ്റി നിർത്തിയോ? ഇല്ല. ദേഹമാ സകലം നനഞ്ഞു വന്ന പെൺപൂച്ചയെ അവൾ മാറ്റി നിർത്തിയോ? ഇല്ലേ ഇല്ല. പാവം ആ വയസ്സത്തി കാക്കയെയോ? കാക്കയ്ക്ക് കാലൊടിഞ്ഞിരിക്കുകയായിരുന്നു. അതുമാത്രമാണോ, ഒരു കണ്ണുമില്ലായിരുന്നു. എന്നിട്ടും മീനുക്കുട്ടി ആ കാക്കയെയും തൻ്റെ സദ്യക്ക് ക്ഷണിച്ചു. അതുമാത്രമല്ല, കൊമ്പ് മുളയ്ക്കാത്ത ഒരു കുഞ്ഞനാടും പല്ലില്ലാത്ത മനുക്കുട്ടനും ഉണ്ടായിരുന്നു. അവരെയും അവൾ അവളുടെ സദ്യയിൽ ക്ഷണിച്ചു. ഇതിൽ നിന്നൊക്കെ മനസ്സിലാവുന്നത് എന്താണ്? അവൾ എല്ലാവരെയും സമഭാവനയോടെയും സ്നേഹത്തോടെയുമാണ് കാണുന്നത്. വലിപ്പ ചെറുപ്പത്തിൻ്റെയോ കുറവുകളുടെയോ പേരിൽ അവൾ ഒരു ജീവജാലങ്ങളെയും മാറ്റി നിർത്തുന്നില്ല. ഓക്കെ, അടുത്ത വരികൾ നോക്കാം. പാവയൂണിന് പന്തിയൊരുങ്ങി പഴയ യശോദ പിറക്കുന്നു. ആരിവർ എന്ത് പ്രപഞ്ചം മുഴുവൻ ആയമ്മയ്ക്കു പകയ്ക്കുന്നു. യശോദ ആരാണ് മക്കളെ? മക്കൾക്കറിയാമോ? ഭഗവാൻ ശ്രീകൃഷ്ണന്റെ വളർത്തമ്മയാണ് യശോദ അമ്മ. ഈ കവിതയിൽ കവിയും നമ്മുടെ മീനുക്കുട്ടിയെ ഉപമിക്കുന്നത് യശോദ അമ്മയോടാണ്. അതായത് പ്രപഞ്ചത്തിലെ എല്ലാ ജീവജാലങ്ങളെയും സദ്യക്ക് നിരത്തിയിരുത്തുമ്പോൾ, ഓരോ പന്തി ഒരുങ്ങുമ്പോഴും ആ യശോദ വീണ്ടും പിറക്കുകയാണ്. ഇവിടെ മീനുക്കുട്ടിയിലൂടെ യശോദാമ്മ വീണ്ടും പിറന്നിരിക്കുന്നു. അവൾ ഒരു അമ്മയായി സദ്യ വിളമ്പുന്നു. പ്രപഞ്ചത്തിലെ മുഴുവൻ ജീവികളും എത്തിയിട്ടുണ്ടല്ലോ, ഇവർക്കെല്ലാം നൽകാൻ ഭക്ഷണം തികയുമോ? അങ്ങനെ ഓർത്ത് ആ അമ്മ പകച്ചു നിൽക്കുകയാണ്. പറയുകയാണിത് കുറവായമ്മേ, പലരും വരുവാൻ ഒത്തില്ല. അപ്പോഴും മീനുക്കുട്ടി എന്താണ് പറയുന്നത്? ഇനിയും ഒരുപാട് പേര് വരാനുണ്ട്, പലർക്കും വരാൻ ഒത്തിട്ടില്ല. ഇവൾക്കു പുഞ്ചിരിയുണ്ടല്ലോ ചെന്നൊരൊറ്റ വറ്റാൽ നിറയിക്കാൻ. ഇനിയും ആളുകൾ വന്നാലോ? അവരുടെ വയറ് നിറയാൻ മീനുക്കുട്ടിയുടെ സ്നേഹം നിറഞ്ഞ ചിരി മാത്രം മതിയെന്നാണ് കവി ഇവിടെ പറയുന്നത്. അവളുടെ ചിരിയാകുന്ന ഒറ്റ വറ്റുകൊണ്ട്, ഒരൊറ്റ നെല്ലുകൊണ്ട്, ഒരൊറ്റ ചോറിൻ്റെ മണി കൊണ്ട് എല്ലാവരുടെയും വയറും മനസ്സും നിറയുമെന്നാണ് കവി ഇവിടെ അർത്ഥമാക്കുന്നത്. ആരാണ് മക്കളെ കവിത എഴുതിയിരിക്കുന്നത്? പാവയൂണ് v m girija മാഡത്തിൻ്റെ കവിതയാണ്. നമുക്ക് നമ്മുടെ പ്രിയപ്പെട്ട എഴുത്തുകാരിയെക്കുറിച്ചുള്ള കുറച്ച് കാര്യങ്ങൾ അറിയണ്ടേ? മലയാളത്തിലെ ശ്രദ്ധേയായ ഒരു എഴുത്തുകാരിയാണ് v m girija. ഷൊർണൂരിനടുത്തുള്ള പരുത്തിപ്രയിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിലാണ് മാഡം ജനിച്ചത്. ആകാശവാണിയിൽ ഒരു അനൗൺസറായിട്ട് സേവനമനുഷ്ഠിച്ചിരുന്നു. പ്രധാന കൃതികൾ ഏതൊക്കെയാണെന്ന് നോക്കാം. എൻ്റെ പഞ്ചാര ഓറഞ്ച് മരം, പൂച്ചയുറക്കം, കടലോര വീട്, സ്പർശം, പാവയൂണ്, ജീവജലം, ഒരിടത്തൊരിടത്തൊരിടത്ത്, പ്രണയം ഒരാൽബം എന്നിവയൊക്കെയാണ് പ്രധാന കൃതികൾ. പ്രധാനമായിട്ട് ലഭിച്ച പുരസ്കാരങ്ങൾ കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം, ആശാൻ സ്മാരക കവിതാ പുരസ്കാരം.
ഇനി നമുക്ക് പാഠപുസ്തകത്തിൽ തന്നിട്ടുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടെത്താം. ഫസ്റ്റ് പറഞ്ഞിരിക്കുന്നത് കവിത താളമിട്ട് ചൊല്ലാനാണ്. കവിത മക്കൾ ഇഷ്ടമുള്ള താളത്തിലൊന്ന് ചൊല്ലി നോക്കണം കേട്ടോ. രണ്ടാമത്തെ ചോദ്യം, മീനുക്കുട്ടി പറയുകയാണ്, ഇത് കുറവായമ്മേ, പലരും വരുവാൻ ഒത്തില്ല. സദ്യക്കിനി ആരെല്ലാം വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്? ഉപ്പൻ, മണ്ണിര, ഓന്ത്, അട്ട, ഒച്ച്, കുട്ടുറുവൻ, ഈയൽ, ചിതൽ, പഴുതാര, പച്ചത്തുള്ളൻ, അടയ്ക്കാക്കുരുവി ഇവയെല്ലാം വരുമെന്നാവാം മീനുക്കുട്ടി പ്രതീക്ഷിക്കുന്നത്. മൂന്നാമത്തെ ചോദ്യം, ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന് നിങ്ങൾ കരുതുന്ന വരികൾ കണ്ടെത്തൂ. തിരഞ്ഞെടുക്കാനുള്ള കാരണമെന്തെന്ന് ചുരുക്കി എഴുതൂ. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇവൾക്ക് പുഞ്ചിരിയുണ്ടല്ലോ ചെന്നൊരൊറ്റ വറ്റാൽ നിറയിക്കാൻ എന്ന വരികളാണ്. എല്ലാവരെയും ഊണിനു വിളിച്ചു കൊണ്ടുവന്നപ്പോൾ ഇവർക്കെല്ലാം എന്തു നൽകുമെന്നോർത്ത് അമ്മ അമ്പരന്നു. എന്നാൽ എല്ലാവർക്കും വരാൻ കഴിഞ്ഞിട്ടില്ല എന്നാണ് മീനുക്കുട്ടി മറുപടി പറയുന്നത്. വരുന്നവരെയെല്ലാം പുഞ്ചിരിച്ചുകൊണ്ടാണ് അവൾ സ്വീകരിച്ചത്. അവളുടെ മനോഹരമായ പുഞ്ചിരി കൊണ്ട് തന്നെ എല്ലാവരുടെയും മനസ്സ് നിറയുമെന്നാണ് കവി പറഞ്ഞിരിക്കുന്നത്. അവളുടെ പുഞ്ചിരിയാകുന്ന ഒരൊറ്റ വറ്റു മാത്രം മതി എല്ലാവരുടെയും ഉള്ളു നിറയാൻ എന്നതിൽ നിന്നും മീനുക്കുട്ടിയുടെ സ്വഭാവശുദ്ധിയുടെയും സ്നേഹത്തിൻ്റെയും അനുകമ്പയുടെയും സൂചന നമുക്ക് ലഭിക്കുന്നു. ഓക്കെ ഡിയേഴ്സ്, നമുക്കിനി അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank you for watching.